നീതു, ആ മീനുമൊക്കെ നീ എങ്ങനെ പൊട്ടീനി?
അത് ഞാൻ പഠിച്ചു നോക്കുമ്പോ കൈമ പോയതാ.
അതിങ്ങനെ കൈമുന്നളി പോലെ.
അപ്പൊ അവര് പോയി.
എന്താപ്പാ പോയിട്ട് പോയിട്ട് പൊട്ടുന്നേരം വാങ്ങാലോ.
ആ, അതിന് അമ്മ തുള്ളണ്ട, ഞാൻ ബിജോനോട് മറ്റേ ഒരു ചട്ടി മേടിച്ചുതരാം, പോരെ?
ഓ, വിജോട്ടനോട് പറഞ്ഞ ചട്ടി വാങ്ങൂടാൻ വല്ല പൈസ ഒന്നും വേണ്ട.
അതിനാ എന്റെ ഭർത്താവിന്റെ പൈസയല്ലേ?
അണേ, എന്റെ മോനായിട്ടില്ല നിന്റെ ഭർത്താവായിനി. പിന്നെ ഇങ്ങനെ ഇനിയിപ്പോ എളുപ്പം പറയുന്നു ഭർത്താവ്.
ആ മോനല്ലേ ഇരിക്കോ, ഇപ്പൊ എന്റെ ഭർത്താവല്ലേ. ഞാൻ പിന്നെ എന്റെ ഭർത്താവിനോട് വേറെ പറയണ്ടേ?
അപ്പൊ എന്റെ മോനോട് എനിക്ക് പറഞ്ഞുകൂടാ?
പറഞ്ഞോ, ഞാൻ എന്റെ ഭർത്താവിനോട് പറയുന്നല്ലേ പറഞ്ഞുള്ളൂ.
നീ ആരപ്പ വലിയ മാറ്റിയാ? കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോ പാപേ നല്ല മോളായിട്ടേനു. ഇപ്പം വല്ല എന്റെ തലയേക്കാരാ നിക്കുന്ന. നീ ആരാന്ന് എന്നെ പഠിപ്പിക്കേ? നീ എന്നാ നോക്കി പേടിപ്പിക്കുന്നു? കൊറേ നേരം ആയല്ലോ തൊന്തയും കൊണ്ട് ഇങ്ങനെ ഇതാക്കുന്നു. ആ മിറ്റിലിരിക്കുക അടിക്കറാ.
ആ, എനക്കറിയാ അടിക്കാമല്ലോ.
പിന്നെ ഇപ്പൊ അടിക്കുക?
ആ, ഞാൻ പയ്യെ അടിച്ചോളൂ.
ഓ, ഇനി അത് ഞാൻ അടിക്കേണ്ടി വരും.
എപ്പോ ഞാനല്ലേ അടിക്കല്?
ആ, അപ്പൊ നീ എന്നല്ല, ഞാനും അടിക്കലുണ്ട്. എന്തെങ്കിലും ആക്കൂടെ, ഞാനെ അടിപ്പിച്ചിട്ട് അങ്ങ് ആക്കൂണ്ട, ഇനി പറഞ്ഞുകൂണ്ട.
ഓ, എപ്പോ നോക്കുമ്പോ കണ കണ കണാന്ന് കൊണ്ട്.
എന്നാടാ ഒരു ടെൻഷൻ പോലെ?
ഒന്നുമില്ല, വൈകുന്നേരം തൊട്ട് തുടങ്ങിയ അടിയാണ്, ഇപ്പം കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഇന്നുണ്ട് അവരടി?
ഉണ്ട്.
ഈ അമ്മായി അമ്മയും മരുമക്കളും തമ്മിലുള്ള അടി കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പൊ ഈ വീട്ടിലുമായി.
മര്യാദക്ക് പഠിക്കാൻ പോലും എനിക്കാവുന്നില്ല.
കല്യാണം കഴിക്കണ്ടേനു, എന്നാ പിന്നെ ആർക്കും പ്രശ്നമില്ല. ഭാര്യ ഉണ്ടായാലും ഒരു നാട് വിട്ട് സന്യാസിയായാൽ മതിയായിരുന്നു.
അച്ഛന്റെ കയ്യിൽ എന്തെങ്കിലും ഐഡിയ ഇല്ല ഇവരെ അടിയിരുത്തെ?
ഈ ലോകത്ത് തന്നെ ഈ അമ്മായി അമ്മയും മരുമക്കളെയും പോര് നിർത്തേണ്ട ഒരു ഐഡിയ ഇല്ല ലോകത്ത്, ഇതുവരെ കണ്ടുപിടിച്ചില്ല. തൽക്കാലോ അച്ഛനൊരു സൂത്രം പ്രയോഗിച്ച് നോക്കാം.
ആ.
ഏറ്റാലേറ്റി.
ഏറ്റാലേറ്റ. ആ.
ആമേ, ഒന്നിങ്ങ് വാ.
ആ. എന്നാ? എന്നാ?
ഈ ലോകത്ത് അനക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം നിങ്ങളോടാണ്.
ആ. ആ.
നിങ്ങൾ കഴിഞ്ഞിട്ട് എനക്ക് ഓളും മക്കളെല്ലാം ഉള്ളൂ. പക്ഷേ ഇത് ഓളുമായിട്ട് അടി കഴിയുമ്പോൾ ഇത് സൂക്ഷിക്കണം.
എന്നാ സൂക്ഷിക്കണ്ട, എനിക്ക് ഓളെ പേടിയൊന്നുമില്ല.
നിങ്ങൾ ഓളെ പേടിക്കണ്ട.
ആ.
ഇന്നലെ ഓളെ വേഗം എനിക്കൊരു കത്ത് കിട്ടി.
എന്ത് കത്ത്?
സ്ത്രീധനം കൊടുക്കാത്തത് കൊണ്ട് അമ്മായിയമ്മ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വനിതാ കമ്മീഷൻ ഓളൊരു കത്തെഴുതി വെച്ചിട്ടുണ്ട്. അതെങ്ങാനും ഓൾ അയച്ചിട്ടുണ്ടെങ്കിൽ ഞാനും കുടുങ്ങും, നിങ്ങളും കുടുങ്ങും.
ആ, ഓളെ സ്വഭാവം വെച്ചിട്ട് ഓളെ അയക്കൂ.
ആ, ഓളെ സ്വഭാവം വെച്ചിട്ട് ഓളെ അയക്കൂന്ന് മാത്രമല്ല, ഓള് വേണ്ടി നമ്മളെ പേരിൽ കേസിന് പോകും.
ആ.
അതുകൊണ്ട് ഇനി ഓളെ കാണുമ്പോൾ സ്നേഹത്തോടെ പെരുമാറുക.
ആ.
ഓളില്ലാതെ നിങ്ങൾ ഓളെ എന്തോ കുറ്റം പറഞ്ഞോ, പക്ഷെ ഓളെ മുമ്പ് നല്ല സ്നേഹം മാത്രം കേട്ടാ.
ആ.
ഇനി അങ്ങനെ ചെയ്യാവൂ.
ആ, അങ്ങനെ ചെയ്യും ഞാൻ.
ബാ ബാ.
ആ.
ഒന്നിങ്ങ് വാ നീതു, വേം വാ.
എന്താ നീ?
ആടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ കേൾക്കൂ.
എന്നാ? ആ.
അനക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹം നീയാണ്.
ആ.
നീ കഴിഞ്ഞിട്ട് അനക്ക് ബാക്കി എല്ലാം ഉള്ളൂ. പക്ഷേ നീ അമ്മയായിട്ട് അടി കഴിയുമ്പോൾ സൂക്ഷിക്കണം.
എന്നാ അനക്ക് നിങ്ങളെ അമ്മേനെ പേടിക്കൊന്നും വേണ്ട.
നീ എൻ്റെ അമ്മേനെ പേടിക്കണ്ട, പക്ഷെ അമ്മ എഴുതി വെച്ച കത്ത് പേടിക്കണോ?
ആ.
കത്താ?
ആ, 70 വയസ്സുള്ള എന്നെ മരുമകള് സ്വത്തിന് വേണ്ടി പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മ ഒരു പരാതി എഴുതി വെച്ചിട്ടുണ്ട്. അതെങ്ങാനും പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാലേ നീ കുടുങ്ങും, പിന്നെ ഞാനും കുടുങ്ങും.
കൊടുക്കുവാ?
കൊടുക്കുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ അമ്മ കൊടുത്തിട്ടില്ല.
ആ.
പക്ഷെ ഇനി നീ അമ്മേനെ പേടിപ്പിച്ചു കഴിഞ്ഞാൽ അമ്മ കൊടുക്കൂ. അതുകൊണ്ട് ഇനി അമ്മേനെ കാണുമ്പോൾ നല്ല സ്നേഹത്തോടെ പെരുമാറുക.
ആ.
അമ്മ ഇല്ലാതെ നീ അമ്മേനെ പറ്റി എന്തോ കുറ്റം പറഞ്ഞോ, അതനക്ക് കുഴപ്പമില്ല.
ആ.
പക്ഷെ അമ്മേന്റെ മുമ്പിന്ന് അമ്മയോട് നല്ല സ്നേഹം, ചായ കൊടുക്കുക, വെള്ളം കൊടുക്കുക, അമ്മയെ ചോറ് തിന്നുക, അങ്ങനെ എല്ലാം ചോദിക്കുക.
ആ. ആ. ആ.
ഓക്കെ ആണല്ലോ?
ആ.
ഇനി ആയതാ അല്ലെങ്കിൽ നീ ജയിലിൽ പോകേണ്ടി വരും.
ഞാൻ അറിയണ്ട. ആ.
ആ ബാ.
അമ്മ എന്നാ കട്ടെ.
നീ കുടിച്ചാ?
ഇല്ല, ഞാൻ കുടിച്ചോളൂ.
നീ കുടിക്ക് മോളെ, മതി എനിക്ക്.
വേണ്ട, അമ്മ കുടിച്ചോ.
വേണ്ട മോളെ, നീ കുടിക്ക്.
വേണ്ട, അമ്മ കുടിച്ചോ.
നീ കുടിച്ചിട്ട് മതി.
ഇന്ന്
അച്ഛന്റെ ബുദ്ധി കേട്ടാ.
അച്ഛനാരാ മോൻ?
അത് എനിക്കത് കുടിച്ചാലെന്നാ?
വേണ്ട, ആദ്യം അമ്മ കുടിക്കാം.
നീ കുടിച്ച് രണ്ട് തന്നാ മതി.
വേണ്ട.
അന്ന് എനിക്ക് കുടിച്ചാല് ഓ, നോക്കാലോ.
ആ, എന്നെ നോക്കാൻ ആരാ ഫസ്റ്റ് കുടിക്കുവാന്ന്. ആ, നോക്കാലോ നമുക്ക്.
അച്ഛാ, അവര് വീണ്ടും തുടങ്ങിട്ടാ.
ഇപ്പൊ ഒന്ന് ഉറപ്പായടാ, ഈ അമ്മായിയമ്മ മരുമക്കള് പോരില്ലേ, ലോകത്തൊരിക്കലും അവസാനിക്കാത്ത പരിപാടിയാ.
ഉം.
അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ. അമുക്ക് ടുമുക്ക്.